കരുതലിന്റെ കൈത്താങ്ങായി വട്ടൽ കുരിശുപള്ളി. ഇറച്ചിപ്പാറയിൽ പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം മൂലം കഴിഞ്ഞ 6 വർഷമായി ശുദ്ധവായുവിനും ശുദ്ധജലത്തിനും വേണ്ടി സമരമുഖത്തുള്ള കരിമ്പാലകുന്നിലെ കുടുംബങ്ങൾക്ക് സാന്ത്വനത്തിന്റെ കൈത്താങ്ങായി നാടിന്റെ നാനാജാതി മതസ്ഥരുടെ ആശ്വാസ കേന്ദ്രമായ വട്ടൽ കുരിശുപള്ളി സൗജന്യ ഏകദിന മെഡിക്കൽ ക്യാമ്പും മെഡിസിൻ വിതരണവും നടത്തി. നവംബർ 13 വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ എടയാട്ട് മൊയ്തീൻ ഹാജിയുടെ ഭവനാങ്കണത്തിലാണ് പ്രസ്തുത കാരുണ്യ പ്രവൃത്തി സംഘടിപ്പിച്ചത്.
എൻ്റെ പേര് ഫാദർ ബേസിൽ തമ്പി. ഞാൻ മൈക്കാവിലുള്ള വട്ടൽ കുരിശുപള്ളിയുടെ വികാരിയാണ്. വട്ടൽ കുരിശുപള്ളിയോടനുബന്ധിച്ച് ഒരു പാലിയേറ്റീവ് കെയർ യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് ഈ കരിമ്പാലകുന്ന് പ്രദേശത്തു നിന്നാണ്. എന്നാൽ ഫ്രഷ് കട്ട് സമരവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ആളുകൾ നേരിടുന്ന ബുദ്ധിമുട്ടിനെ മാനിച്ചുകൊണ്ട് ഈ കരിമ്പാലകുന്ന് പ്രദേശത്തെ ആളുകളുടെ പ്രയോജനത്തിന് വേണ്ടി വട്ടൽ കുരിശുപള്ളിയുടെ ആഭിമുഖ്യത്തിൽ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇന്നേ ദിവസം നടത്തപ്പെടുകയാണ്. നിരവധിയായ ആളുകൾ ഇവിടെ രോഗികളായിട്ടുണ്ട്. അതിൽ കൂടുതലും പ്രായമുള്ള സ്ത്രീകളും മറ്റുമാണ്. അവർക്കൊക്കേക്കും ആശുപത്രികളിൽ പോകാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് അവർക്ക് ഏറ്റവും പ്രയോജനപ്രദമായി തീരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. 20,000 രൂപയോളമുള്ള മരുന്നുകളും ഞങ്ങൾ സൗജന്യമായി ഈ അവസരത്തിൽ വിതരണം ചെയ്യുകയാണ്. ഈ നാടിന്, ഈ നാട്ടുകാർക്ക് ഇത് ഏറ്റവും പ്രയോജനകരമായി തീരുന്നു. അവരിതിൻ്റെ പ്രായോജകരായി മാറുന്നു എന്നുള്ളതും ഒത്തിരിയധികം സന്തോഷം നൽകുന്നു. വട്ടൽ കുരിശുപള്ളിക്ക് ഈ സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഇതിനാൽ ഞങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.
ഞങ്ങളുടെ ശ്വാസം മുട്ടൽ, അലർജി പ്രശ്നങ്ങൾ, പല രോഗങ്ങളും കൊണ്ട് ഞങ്ങൾ ഇവിടെ നാട് ബുദ്ധിമുട്ട് കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ വട്ടൽപ്പള്ളിയിലെ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെയധികം ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഈ ക്യാമ്പ്. അതിന് അവരെ പ്രയോഗിച്ച എല്ലാവർക്കും വളരെയധികം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
വീട്ടിൽ ഗൃഹനാഥന്മാരും മക്കളും പോലീസ് കേസിൽ അകപ്പെട്ട 100-ൽ പരം നിരാലംബരായ രോഗികൾക്ക് ആശ്വാസം നൽകാനായി പള്ളി വികാരി ഫാദർ ബേസിൽ തമ്പി പടിഞ്ഞാറേക്കര, ട്രസ്റ്റിമാരായ VM Jacob Vayikkattu, Jayesh Varghese Parakandathil, secretary Shibu ഇലഞ്ഞനക്കുഴിയിൽ, സഭാ വർക്കിംഗ് കമ്മിറ്റി അംഗം ബേബി ജേക്കബ് പീഡിയേക്കൽ, മുൻ കോടഞ്ചേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തമ്പി പറകണ്ടത്തിൽ, മനോജ് പറകണ്ടത്തിൽ, മറ്റു മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thamarassery.